പുണർതം, പൂയം, ആയില്യ നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കിടകൂറുകാരെ സംബന്ധിച്ച് രാശിയിലേക്ക് ഈ ശുക്രന്റെ ഒരു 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 സ്ഥിതി വളരെയധികം അനുകൂലത്തെ സൂചിപ്പിക്കുന്നു. ഭാഗ്യസ്ഥാനകാരകനായ സുഹൃതപതിയായ ശുക്രനാണ് ഈ ഒരു ലഗ്നത്തിലേക്ക് വന്നിട്ടുള്ളത്. അത് വളരെയധികം ഈശ്വരാധീനത്തെ കൊണ്ടുതരും. പ്രത്യേകിച്ച് ഈ ഒരു പിന്നെ കർക്കിടകൂറിൽ പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ച് ശുക്രദശ, അതോടൊപ്പം തന്നെ ആദിത്യദശ നടക്കുന്നവരെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ കേതുദശ നടക്കുന്നവരെ സംബന്ധിച്ച് ഇതൊക്കെ നടക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം അനുകൂലത്തെക്കുറിച്ച് പറയാനാണ് ഈ ഒരു കാലഘട്ടം. ഏതാണ്ട് 2.5 വർഷത്തോളമായി ശനിദോഷത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് ഇങ്ങനൊരു മഹാഭാഗ്യ കാലഘട്ടം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. സുഹൃതപതിയായിട്ടുള്ള ഒരു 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 അവസ്ഥയാണ് ഇത് കാണാൻ വേണ്ടി സാധിക്കുക. ഇവിടെ സകലതരത്തിലുള്ള ഗുണങ്ങളും ഈ ഒരു കർക്കിടക്കൂറുകാർക്ക് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതിൽ മുഖ്യമായി തന്നെ നിത്യജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതിനും ധനാഭിവൃദ്ധിയും അതോടൊപ്പം തന്നെ മനസ്സുഖവും ഒക്കെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ സാമ്പത്തികമായ സ്രോതസ്സ് വർദ്ധിച്ചു വരുന്നത് കാണാം. പലതരത്തിൽ സാമ്പത്തിക വർധനവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണാം. അതോടൊപ്പം തന്നെ മറ്റുള്ള സൗഹൃദ സഹോദര ബന്ധങ്ങളൊക്കെ വളരെയധികം മെച്ചപ്പെട്ട് വരുന്നതായിട്ട് കാണാം. അതോടൊപ്പം സാമൂഹിക ജീവിതത്തിൽ അതൊക്കെ വളരെയധികം മേന്മയും ഉയർച്ചയും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് വളരെയധികം ഉന്നതിയാണ് ഈ ഒരു വാരത്തിൽ കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ വിവാഹ ജീവിതത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ച്, അതോടൊപ്പം തന്നെ പ്രണയ ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ചൊക്കെ ആ ഒരു 11-ാം ഭാവത്തിലുള്ള വ്യാഴത്തിന്റെ സ്ഥിതി കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ ശനിയുടെ ദോഷങ്ങളൊക്കെ നമുക്ക് മാറ്റിമറിക്കും. എങ്കിൽ തന്നെ ഏറെക്കുറെ പ്രണയ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലുള്ളവർക്കാണ് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവുക. അവർക്കാണ് ഒരു സ്വസ്ഥത കുറവ് വരിക. ഒന്ന് ശനീശ്വര പ്രീതിയും മറ്റുള്ള കാര്യങ്ങളൊക്കെയായി ചെയ്തു കഴിഞ്ഞാൽ വേണ്ടതുപോലെ അതിനുള്ള മാറ്റം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യപരമായ കാര്യത്തിൽ അസ്ഥിവേദനകൾ, അതോടൊപ്പം തന്നെ ഉളുക്കുകളും ചതവുകളും വീഴ്ചകളും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നേത്രരോഗങ്ങളും കർണരോഗങ്ങളും ശിരോരോഗങ്ങളും ഒന്ന് ശ്രദ്ധിക്കുന്നത് ഈ ഒരു വാരത്തിൽ കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം നല്ലതാണ്. ശനി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, നീരാഞ്ജനം ചെയ്യുകയും അതോടൊപ്പം തന്നെ മുത്തപ്പ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും കിരാതമൂർത്തിക്ക് ദർശനം ചെയ്യുന്നതും അഭിഷേകം ചെയ്യുന്നതും നമസ്കരിക്കുന്നതും, പ്രത്യേകിച്ച് കോഴിക്കോട് നമ്മുടെ മധ്യ കേരള ഭാഗത്തുള്ള വേട്ടയ്ക്കുരുവൻ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, വേട്ടക്കുരുവൻ പാട്ട് നടത്തുക, അതോടൊപ്പം തന്നെ വേട്ടയ്ക്കുരുവന് വിശേഷപ്പെട്ടിട്ടുള്ള തേങ്ങ വഴിപാടുകളും മറ്റുള്ള വഴിപാടുകളൊക്കെ ദേശകാലത്തിനനുസരിച്ച് നമുക്ക് പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ ഒരു വാരത്തിലുള്ള ദോഷശാന്തിയർത്ഥം വളരെയധികം നന്ദി.